மகோத்சவத்தினார் திருச்சியாக ஒரு காட்சிக்காரங்களுக்காக கையடித்தால் கட்சி அனுப்பிச்ச தந்திரங்கள் ഗ്രാമവീഥികളെ കേരളത്തിലെ പോരാട്ടം <laughs> ം സൈലന്റ്

തീർച്ചയായും തന്ത്രങ്ങൾ വരയുന്നു ശ്രീകണ്ഠ ചിഹ്നങ്ങളോട് സീസണിൽ ഇവിടെ നിർത്തിയെ മുന്നണി പോരാളിക രണ്ടാമിക്കുന്നു ും മോഹൻലാലും നിങ്ങളുടെ നിശബ്ദത പാടില്ല നിങ്ങളുടെ കയ്യേറികൾ ഉണ്ടാകണം ചക്കവള്ളിയുടെ മണ്ണിൽ നടക്കും ുംമിനും പോരാട്ട വീതികളിലേക്കു ശക്തമായ ഒരു നല്ല കരികളുണ്ടാവണം ആവേശപരമായ പോരാട്ടമാണ് ശക്തമായി നിങ്ങളുടെ മുന്നിൽ മത്സരിക്കുമ്പോൾ എന്റെ ടീമും മനുഷ്യർ അറിയാവുന്നവരാണ് ൻപരമായ <laughs> കല്ലടയിലേറ്റ रिकुने सिर्फ़म्बायम मेरी दृष्टि सोचेंगे सिर्फ़ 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 நவஜீவனாசியமா <laughs>